പിന്നെയും മ്യൂട്ട് കേട്ടില്ല, സോറി. അതിവിടെ ഈ ഫോൺ കോൾ വന്നത് കൊണ്ടാണ് കേട്ടോ. ഫോൺ സൗണ്ട് സൗണ്ട് ഇപ്പൊ ശരിയായി, ഇപ്പൊ ശരിയായി. ഇതെന്നെ ചതിച്ചു. എന്ത് പറയണോ ഒന്നും കൂടെ പറ. എല്ലാവരും പറഞ്ഞതിന് മറുപടി ഞാൻ തന്നു. എനിക്കിനി ഒന്നും കൂടെ പറയാൻ വയ്യ. ഞാൻ ശ്രദ്ധിച്ചില്ല, കാരണം അറിയില്ലേ, എല്ലാരും കൂടെ ഇട്ട് പൊരിക്കും. അത് തന്നെ. അമ്മ അമ്മ വണക്കം. കുമ്പിടിക്കാരൻ അമ്മ മാർട്ടിൻ ഹായ്, നമസ്കാരം. நல்லா இருக்குங்க. അതെ നല്ലതാ இருக்கേ. ഞാൻ ലൈക്ക് പോട്ടാച്ച്, thank you. അടി വാങ്ങുന്നു, ഞാൻ മറന്നുപോയി. Rahana John hi. Sorry Sarath, ഞാനും ഓർമ്മിച്ചില്ല, ഇങ്ങനെ പോവുമെന്ന് വിചാരിച്ചില്ല. 4 ചാനൽ സബ് ആൻഡ് ലൈക്ക് ചെയ്യും ആണോ? ഓക്കെ. രമ്യ ഒരു പാട്ട്, ഏത് പാട്ട് വേണം അത് പറഞ്ഞോ. പാട്ട് നീ ആരാന്നോ? ആര് നീ ആരാ? ഞാനാരാ? താനാരാ? താനാരോ താനാരോ. ഒന്ന് പോടിന്നാ പോടാ. Not found, പോടാ. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുവോ? വൈകുന്നേരം നൈറ്റ് ലൈവ് 11 മണിക്കുണ്ട് കേട്ടോ, എല്ലാവരും വരണേ. 11 മണിക്ക് ലൈവ് ഉണ്ട്. ആരോ തന്നാര കിടിത്താരക്കന്ത കിടത്താരോ. കൈകട്ടു പെണ്ണെ കൈകൊട്ടു പെണ്ണേ കൊഞ്ചും വളയിട്ട് കൈകൊട്ട്, കൈകൊട്ടു പെണ്ണെ കൈകൊട്ടു പെണ്ണേ കൊഞ്ചും വളയിട്ട് കൈകൊട്ട്. കരുമാടിക്കുട്ടനും നന്ദിനിക്കുട്ടിക്ക് മാറ്റുനോറ്റുണ്ടായ കല്യാണം. കരുമാടിക്കുട്ടനും നന്ദിനിക്കുട്ടിക്ക് മാറ്റുനോറ്റുണ്ടായ കല്യാണം. നാദസ്വരം വേണം തപ്പു വേണം, പിന്നെ ആശാൻ ചേട്ടന്റെ പൊട്ട് വേണോന്നോ? എന്തോ ഒരു തട്ട് മുട്ട്. 55 പേരുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കൂ, പ്ലീസ് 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 എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കേ. 2 വട്ടം സ്ക്രീനിൽ ടച്ച് ചെയ്താൽ മതി, ലൈക്ക് വരും ഗൈസ്, പ്ലീസ്. അതുപോലെ എൻ്റെ ചാനൽ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യൂ പ്ലീസ്.
ഫേവറേറ്റ് പാട്ടോ? ഇതോ ഞാനിപ്പോ പാടിയതോ? ആണോ? ഇത് ഫേവറേറ്റ് പാട്ടാണോ? റെയിൻബോ പാടിയത് പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. ഹായ് ഡാ ചെല്ലോ. മക്കൾ എവിടെ? മക്കൾ ടി വി കണ്ട് ലയിച്ചിരിക്കുകയാണ്. ഫേവറേറ്റ് പാട്ട് ഏതാന്ന്? ഓ, നാണമാകുന്നു മേനി നോകുന്നു നിന്റെ കണ്ണിൽ മുള്ളു കൊള്ളുമ്പം, ഓലപ്പീലിയിൽ ഇടനീലപ്പായയിൽ ചേർന്നിരിക്കാൻ തോന്നുമ്പ തോന്നുമ്പം നാണമാകുന്നു മേനി നോകുന്നു നിന്റെ കണ്ണിൽ മുള്ളു കൊള്ളുമ്പം. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ആ ആ, കുറച്ച് നേരം നന്നായിട്ട് കളിയുണ്ടായിരുന്നെങ്കിൽ ആവാൻ നല്ലത് തോന്നി. ഇത് പാടും എന്ന്. I love you D Cello. Love you to Cello. Ramya ഇത്.